കച്ചേറാക്കി.
സ്ഥിരമായി വൈദ്യുതി മുടങ്ങുന്നു. ചൂട് കാരണം കിടന്നുറങ്ങാൻ ഒരു നിവൃത്തിയുമില്ല. ഗതികെട്ട് യുവാക്കൾ കെ എസ് ഇ ബി ഓഫീസിലെത്തി തറയിൽ കിടന്നുറങ്ങി പ്രതിഷേധിച്ചു.
നോക്കിയേ, ഞങ്ങൾ കുറെ നേരം ഇന്ന് കംപ്ലൈന്റ് ചെയ്ത് കുറുന്ന് കറണ്ടില്ല.
അത് താത്തി പേക്കണേ, അത് താത്തി പേക്കണേ.
അത് ജസ്റ്റ് നോക്കി പത്ത് മണിക്ക് പോയി.
ഒന്ന് പൊന്തിച്ചെന്നാലേ.
പ്രതിഷേധം, പ്രതിഷേധം. ഷബീർ ഇരിക്കണ കച്ചേറാക്കി. ഷുഹൈബ് കിടക്കണ, അലി കിടക്കണത് ഇവിടെ. അലി ഇവിടെ ഉറങ്ങിക്കണ്. കറണ്ട് ഇല്ലാഞ്ഞിട്ട് കെ എസ് ഇ ബിന്റെ ഓഫീസിലാണ് കിടക്കുന്നത്. ഏ ഇവിടെ നല്ല കാറ്റുണ്ട് മേലെ.
ആ ബാങ്ക് ഐറ്റം ഒക്കെ ചെയ്യും.
ആ, ഇന്ന് നല്ല കാറ്റുണ്ട്.
ജീപ്പാസിന്റെ
വോൾട്ടേജ് വോൾട്ടേജ് മൊത്തം ഇവിടെയാണ്.
അതും കാണിച്ചു കൊടുക്ക്. തെരുവിലങ്ങനെ മാറ്റി.
മലപ്പുറം തിരൂരങ്ങാടിയിലാണ് സംഭവം. ചന്തപ്പടിയിലെ K S E B section ഓഫീസിലാണ് കൊഴിഞ്ഞി കൂറൂൽ ക്ലബ്ബ് പ്രവർത്തകരെത്തി കിടന്നു പ്രതിഷേധിച്ചത്. പത്ത് മുപ്പതിന് മുടങ്ങിയ വൈദ്യുതി ഒരു മണി കഴിഞ്ഞിട്ടും എത്താതായതോടെയാണ് ഇരുപതോളം യുവാക്കൾ കെ എസ് ഇ ബി ഓഫീസിലെത്തി പ്രതിഷേധമെന്ന നിലയിൽ കിടന്നുറങ്ങിയത്. ഓഫീസിലുണ്ടായിരുന്ന ജീവനക്കാരോട് പരാതി പറഞ്ഞ ശേഷമാണ് പലരും ഓഫീസിന്റെ പലയിടങ്ങളിലായി കിടന്ന് ഉറങ്ങിയത്. ഫാനുകളുള്ളത് കാരണം നല്ല കാറ്റ് കിട്ടി പലരും പെട്ടെന്ന് തന്നെ ഉറങ്ങുകയും ചെയ്തു. സംഭവം പന്തിയല്ലെന്ന് കണ്ട് ജീവനക്കാർ യുവാക്കളോടൊപ്പം എത്തി ഒടുവിൽ വൈദ്യുതി ഓണാക്കി നൽകി. പ്രശ്നം പരിഹരിക്കാമെന്നും ഉറപ്പു നൽകി. Malayalam television, Malappuram.